കട്ടപ്പന വള്ളക്കടവിൽ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 35 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് രണ്ട് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയത്.
കട്ടപ്പന നഗരസഭയുടെ 24-ാം വാർഡ് ഉൾപ്പെട്ട വള്ളക്കടവ് കരിമ്പാനിപ്പടി ചപ്പാത്ത് ബൈപ്പാസ് റോഡിന് 25 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ഇതിന്റെ നിർമ്മാണങ്ങൾ പൂർത്തിയായി. ഇതോടൊപ്പം കട്ടപ്പന നഗരസഭ 21-ാം വാർഡ് ഉൾപ്പെട്ട നടുത്തൊഴുകയിൽപ്പടി ടാങ്ക്പടി റോഡിന് 10 ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. രണ്ട് റോഡുകളുടെയും ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. അടിമാലി കുമളി ദേശീയപാതയുടെ പ്രധാന ബൈപ്പാസ് റോഡാണ് വള്ളക്കടവ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡ്. ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു കിടക്കുകയായിരുന്നു. റോഡിന്റെ ബാക്കിയുള്ള ഭാഗം നവീകരിക്കുന്നതിനായി 15 ലക്ഷം രൂപ കൂടി അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. നടുത്തൊഴുകയിൽപ്പടി ടാങ്ക്പടി റോഡ് നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് നവീകരിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സാംബോ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഹരീഷ് വിജയനെ അനുമോദിച്ചു.
ഓരോ വിജയവും ഈ നാടിന്റെ വികസനത്തിനും കൂടി കാരണമായി തീരും എന്ന് തെളിയിക്കപ്പെടാനത് കാരണമായി തീർന്നു. ഹരീഷിന്റെ ആ വിജയം ഇന്ന് സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത, പ്രത്യേകിച്ച് ഒരു നാടിനും കൂടി ഒരു കുളിർമയാകാൻ കഴിഞ്ഞു എന്നത് എനിക്ക് സന്തോഷമുണ്ട്.
കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബിജു വാഴപ്പനാടി, അഡ്വക്കേറ്റ് മനോജ് തോമസ്, ജോമോൻ പൊടിവാറ, തങ്കച്ചൻ വാരുമേൽ, ജോയി ഞാവള്ളിക്കുന്നേൽ, ടെസിൻ കളപ്പുര തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു.